സുഗന്ധങ്ങളുടെ രാജ്ഞി എന്നറിയപ്പെടുന്ന ചെടിയെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതിൻ്റെ ആ ഒരു പൂവാണ് അതിന് ആ ഒരു പദവി നൽകാനുള്ള കാരണം എന്ന് പറയുന്നത്. ആ ഒരു പൂവാണ് ഇപ്പം എൻ്റെ കയ്യിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമുക്കൊന്ന് പരിചയപ്പെടാം. നല്ല സ്മെല്ലുണ്ട്, പക്ഷേ ഇതിൽ കൂടുതൽ ഇത് ഈ പൂവിന് സ്മെല്ല് വരുന്നത് ഈവനിങ്ങിലാണ്, വൈകുന്നേരങ്ങളിലാണ് ഇതിന് സ്മെല്ല് വരുന്നത്. സുഗന്ധങ്ങളുടെ രാജ്ഞി എന്നാണ് ഇത് അറിയപ്പെടുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു മരം. നമ്മുടെ എന്താണ് kanakachempakam, kattuchempakam, അതേപോലെ തന്നെ ylangylang, ilangilang, അങ്ങനെ പല പേരുകളിൽ അറിയപ്പെടുന്ന ഒരു മരമാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ പൂക്കൾ കണ്ടോ, ഒരു നക്ഷത്രം പോലെയാണ് ഇതുണ്ടാവുന്നത്. ഇതിൻ്റെ ഇലകൾ, പൂക്കളുടെ ഇതിനൊക്കെ നല്ല നീളമാണ്. നമ്മൾ ഇല ഇതിനിടയിൽ പൂക്കൾ നിന്ന് കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. ഇതിൻ്റെ സ്മെല്ല് വെച്ചാണ് നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നത്. വൈകുന്നേരം നമ്മൾ ഇതിലെ വഴി ഇങ്ങനെയൊക്കെ നടക്കുന്ന സമയത്ത് ഈവനിങ്ങിലൊക്കെ നല്ല സ്മെല്ലാണ് ഈ ഒരു ഭാഗം വഴിയൊക്കെ പോകുമ്പോഴത്തേക്ക് ഈ ഒരു പൂക്കൾക്ക് കേട്ടോ. വൈകുന്നേരമാണ് ഏറ്റവും കൂടുതലായിട്ട് വരുന്നത്. ഒരു പച്ച കലർന്ന മഞ്ഞ നിറമാണ് ഇതിൻ്റെ പൂക്കൾക്ക് ഉണ്ടാവുന്നത്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ നാട്ടുകാരനല്ല, പുറത്ത് നമ്മുടെ തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളായ മലേഷ്യ, ഇന്തോനേഷ്യ, ഫിലിപ്പൈൻസ്, അതേപോലെ തന്നെ മഡഗാസ്കർ, അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെയാണ് ഏറ്റവും കൂടുതലായിട്ട് അവിടുത്തെ ഒരു നിത്യഹരിത വൃക്ഷമായിട്ട് വളരുന്നത്. തദ്ദേശമായിട്ട് അവരുടെ നാടിൻ്റെ സ്വന്തമായിട്ടുള്ളൊരു വൃക്ഷമായിട്ട് വളരുന്നതാണ്. നമ്മുടെ ഈ പൂക്കളിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന ആ ഒരു സുഗന്ധ തൈലമാണ് നമ്മുടെ ഈ ഒരു പെർഫ്യൂം ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളിൽ പെർഫ്യൂംസ് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അസംസ്കൃത വസ്തു എന്ന് പറയുന്നത്. നമ്മുടെ ഈ പൂവിൻ്റെ പേര് കണ്ടോ, ylangylang എന്ന പേര്. ylangylang എന്ന പേര് ഇതിന് വരാനുള്ളൊരു കാരണം ഫിലിപ്പൈൻസിലെ ലാങ് ലാങ് എന്നൊരു വാക്കിൽ നിന്നാണ് രൂപീകരിച്ചാണ് ylangylang എന്ന വാക്ക് വന്നതെന്നാണ്, ഈ ഒരു ചെടിക്ക് ആ ഒരു പേര് വന്നതെന്നാണ് വിശ്വാസം. ഈ ylangylang എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂക്കളുടെ പൂവ് എന്നാണ് അതിനർത്ഥം വരുന്നത്. നമ്മുടെ കേരളത്തിലാണെങ്കിലോ കല്യാണമൊക്കെ കഴിഞ്ഞ് ഫസ്റ്റ് നൈറ്റ് ആദ്യരാത്രി ദിവസങ്ങളിലൊക്കെ നമ്മളൊരു ഫ്ലവർ ബെഡൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ടല്ലേ. നമ്മുടെ കസിൻസ് എല്ലാവരും കൂടെ കൂടി കുറച്ച് റോസാപ്പൂവൊക്കെ വെതറി മുല്ലപ്പൂവൊക്കെ ഇട്ട് അങ്ങനെയൊക്കെ അതൊരു ചടങ്ങിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്യാറുണ്ട്. ഇപ്പം നമ്മൾ ഒരു ഇവൻറ്റുകാരാണേലും അവർ ഫ്ലവർ ബെഡ് ഉൾപ്പെടെയുള്ള ആ ഒരു കാര്യങ്ങളൊക്കെ ചെയ്തു തരാറുണ്ട്. ഫസ്റ്റ് നൈറ്റിൽ നമുക്ക് റോസ് ഫ്ലവറൊക്കെ ഇട്ട് നമ്മുടെ ബെഡൊക്കെ സെറ്റ് ചെയ്ത് എല്ലാം സെറ്റ് ചെയ്തൊക്കെ തരാറുണ്ടല്ലേ ഫസ്റ്റ് നൈറ്റിന് വേണ്ടിയിട്ട്. അപ്പം ഇന്തോനേഷ്യയിലാണെങ്കിൽ അവരുടെ സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ട് ആദ്യ രാത്രിയിൽ നവദമ്പതികൾക്ക് അവരുടെ ബെഡ് അലങ്കരിക്കാനായിട്ട് ഉപയോഗിക്കുന്നത് ഈ ylangylang പൂക്കളാണ് കേട്ടോ. കാരണം എന്ന് പറയുന്നത് ylangylang പൂക്കൾ അതിൻ്റെ മണം കൊണ്ടും പ്രണയത്തെയും സ്നേഹത്തെയും ഒക്കെ സൂചിപ്പിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അവരുടെ സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ട് നമ്മളിവിടെ റോസ് ഫ്ലവറും മുല്ലപ്പൂവൊക്കെ ഉപയോഗിക്കുമ്പോൾ അവരുപയോഗിക്കുന്നത് ylangylang പൂക്കളാണ്. ചില പാശ്ചാത്യ രാജ്യങ്ങളുണ്ടല്ലോ, ഇത് നമ്മൾ സ്നേഹം ആകർഷിക്കാനുള്ള മന്ത്രവാദത്തിൽ നമ്മൾ എന്താ പറയുക, നമ്മൾ പല സിനിമകളിലുമൊക്കെ ഇവിടെ കാണാറുണ്ട്. നമ്മുടെ നമ്മുടെ കൽപ്പന ചേച്ചിയൊക്കെ അഭിനയിക്കുന്ന പല സിനിമകളിലുമൊക്കെ ഇങ്ങനെ ഓരോരുത്തരെയൊക്കെ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കുറേ പൊടിക്കൈകളൊക്കെ ചെയ്യുന്ന കുറേ കോമഡി സിനിമകളൊക്കെ നമ്മൾ കാണാറുണ്ടല്ലേ. അപ്പോൾ അതുപോലെ പാശ്ചാത്യൻ രാജ്യങ്ങളിൽ നമ്മൾ സ്നേഹം ആകർഷിക്കാനും അതേപോലെ തന്നെ നമ്മുടെ ഭയത്തെയൊക്കെ ഇല്ലാതാക്കി ആത്മവിശ്വാസം കൂട്ടാനുള്ള മന്ത്രത്തിലുമൊക്കെ മന്ത്രവാദത്തിലുമൊക്കെ ഇത് ഈ പൂക്കൾ പാശ്ചാത്യ രാജ്യങ്ങളിൽ ഉപയോഗിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ ചില പോളിനേഷ്യൻ രാജ്യങ്ങളുണ്ടല്ലോ, അവിടങ്ങളിലൊക്കെ നമ്മൾ എണ്ണയുടെ കൂട്ടത്തിൽ പൂക്കളും കൂടെ ചേർത്ത് മസാജ് ഓയിലായിട്ടൊക്കെ ഉപയോഗിക്കാറുണ്ട്.
ഈ ഒരു പൂക്കൾ നമ്മൾ സൗന്ദര്യവർദ്ധക വസ്തുവായിട്ട് മാത്രമല്ല, നമ്മൾ രോഗശാന്തിക്കും ഉപയോഗിക്കുന്നുണ്ട്. കാരണം ഇതിൻ്റെ പൂക്കൾ ഉണങ്ങിയെടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മലേറിയ എന്ന് പറയുന്ന അസുഖമുണ്ടല്ലോ, മലേറിയയ്ക്ക് അതിൻ്റെ ഉണങ്ങിയ പൂക്കൾ മരുന്നായിട്ടൊക്കെ ഉപയോഗിച്ചിരുന്നു. അതേപോലെ തന്നെയാണ് നമുക്ക് ഈ തടിയിൽ നിന്ന് തൊലി കട്ട് ചെയ്തെടുത്തു കഴിഞ്ഞാൽ ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ, അതേപോലെ തന്നെ നമ്മുടെ വയറ് സംബന്ധമായ അസുഖങ്ങൾ ഉണ്ടാവില്ലേ, ഗ്യാസ് ട്രബിൾ, വയറുവേദന, വയറിളക്കം, അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ മരുന്നായിട്ട് പണ്ട് കാലങ്ങളിൽ ഉപയോഗിച്ചിരുന്നു. നമ്മുടെ നാട്ടിലല്ല, വിദേശ രാജ്യങ്ങളിൽ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. കൂടാതെ നമ്മൾ ശ്വസന സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായില്ലേ, അതിനൊക്കെ നമ്മൾ ഇതിൻ്റെ പുതിയ പൂക്കൾ ചതച്ച് മരുന്നായിട്ടൊക്കെ ഉപയോഗിക്കാറുണ്ട്. കൂടാതെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ എസൻഷ്യൽ ഓയിലുകളുണ്ടല്ലോ, ഇപ്പം നമുക്ക് വിപണിയിൽ ധാരാളമായിട്ട് ലഭ്യമാണ്. അത് അതൊക്കെ തന്നെ നമ്മൾ എന്താണ് മസാജിനൊക്കെ ആയിട്ടും പല മരുന്നുകൾക്ക് കൂട്ടായിട്ടുമൊക്കെ പല രാജ്യങ്ങളിലും ഉപയോഗിക്കുന്നുണ്ട്. ആയുർവേദത്തിൽ പറയുന്നത് ഇതിന് ഈ പൂക്കൾക്കുണ്ടല്ലോ ഉന്മേഷവും ശാന്തതയും ഉണർവും ഒക്കെ നൽകാനുള്ള കഴിവുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ആ ഒരു വശ്യമായ സുഗന്ധം കൊണ്ടായിരിക്കാം അങ്ങനെ പറയുന്നത്. കാരണം ഇത് വീട്ടിലുള്ളവർക്കറിയാൻ പറ്റും, ഇതൊരു അഞ്ച് മണിക്ക് ശേഷം നമ്മൾ അതിൻ്റെ അടുത്തൂടെ പോയി കഴിഞ്ഞാൽ ആ ഒരു ചുറ്റളവിൽ ഫുള്ള് ഇതിങ്ങനെ ഭയങ്കരമായിട്ട് നമ്മൾ ഏഴിലം പാലയുടെയൊക്കെ സ്മെല്ലെന്ന് പറയില്ലേ, അതിലും വശ്യമായ സുഗന്ധമാണ് ഇതിനുള്ളത്. അപ്പോൾ രാജ്ഞിയുടെ സുഗന്ധം എന്നാണ് ഇതറിയപ്പെടുന്നത്. നമ്മൾ ഒരുപാട് കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരുപാട് റേറ്റ് കൂടിയിട്ടുള്ള നമ്മളെ സുഗന്ധ ഇത് പെർഫ്യൂമുകളൊക്കെ വാങ്ങുന്ന സമയത്ത് അതിൻ്റെ ഒരു പ്രധാന അസംസ്കൃത വസ്തുവായിട്ട് ഉപയോഗിക്കുന്ന ഒന്നാണ് നമ്മുടെ ഈ ylangylang എന്ന് പറയുന്ന ഈ ഒരു പൂവ്. അതുപോലെ തന്നെ നമ്മൾ പണ്ട് കാലങ്ങളിലൊക്കെ നമ്മൾ ഡ്രസ്സൊക്കെ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ പെർഫ്യൂം അടിച്ചൊക്കെ നമ്മൾ വയ്ക്കും, ഇല്ലെങ്കിൽ നമ്മൾ പശമുക്കി അതിൻ്റെ സ്മെല്ലുണ്ടാവും. പണ്ട് കാലത്തിൽ ഇതൊന്നും ഇല്ലായിരുന്ന സമയത്ത് ഇതിൻ്റെ പൂക്കളൊക്കെ ആ ഡ്രസ്സിനകത്ത് അയൺ ചെയ്തതിന് ശേഷം പെട്ടിയിലാക്കി വെക്കുന്ന സമയത്ത് ഇതിൻ്റെ പൂക്കളും കൂടി അതിനകത്തേക്ക് വെക്കും. അപ്പോൾ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒരാഴ്ചയോളമൊക്കെ ഇതിൻ്റെ സ്മെല്ല്, ആ ഡ്രസ്സിൻ്റെ സ്മെല്ല് അങ്ങനെ തന്നെ പോകാതെ നിൽക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്രയേറെ വശ്യമായ സുഗന്ധം പകരുന്നതും അതേപോലെ തന്നെ ഇത്രയേറെ ഉപയോഗങ്ങളുള്ളതും നമ്മുടെ ലോകത്തിലെ ഇത്രയും വില കൂടിയ പെർഫ്യൂമുകളൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട അസംസ്കൃത വസ്തുവായ നമ്മുടെ ഈ ഒരു പൂവ് ചില്ലറക്കാരിയല്ലെന്ന് മനസ്സിലായില്ലേ? അപ്പോൾ ഇതിനെ ഒരു സുഗന്ധങ്ങളുടെ രാജ്ഞി എന്ന് വിളിക്കുന്നതിൽ യാതൊരു തെറ്റും ഇല്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. നിങ്ങൾക്കിതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാവുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്കതും പറയാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഇതുപോലുള്ള വെറൈറ്റി പൂക്കളോ ഇതുപോലുള്ള വെറൈറ്റി അറിവുകളോ അതുപോലെ തന്നെ ആയുർവേദത്തിൽ ഒരുപാട് ഗുണങ്ങളുള്ള ഓരോ ചെടികളെ ഇതുപോലുള്ള വെറൈറ്റികളുമായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും.